എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് നാടൻ ബോൾസത്തിന്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാം വൺ കട്ടിങ് നമുക്ക് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വൈറ്റ് സൂപ്പർ കളർ കേട്ടോ. ഇതുവരെ എന്റെ കയ്യിൽ ഇല്ലാത്തൊരു കളറാണ് വൈറ്റ്. അപ്പോൾ നാടൻ ബോൾസിന്റെ കുറച്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കട്ടിങ് ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഗാർലിക് വൈന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അറുപത് രൂപയായിരിക്കും നമുക്ക് ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ആമ്പലിന്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. നൂറ്റി മുപ്പത് രൂപയാണ് വൺ പ്ലാന്റിന്റെ റേറ്റ്. ഇനി ഇതേ വെരിഗേറ്റഡ് പീസിലുള്ള പ്ലാന്റ് അറുപത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതേ ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് അറുപത് രൂപയായിരിക്കും റേറ്റ് ഒരു പ്ലാന്റിന്. അടുത്ത അരേലിയുടെ പ്ലാന്റ് ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ. വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അടുത്തത് യൂഫോർബിയയുടെ കട്ടിങ്ങിന് ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപയായിരിക്കും. രണ്ട് കളറാണ് കേട്ടോ, റെഡും ഓറഞ്ചും ഉണ്ട്. രണ്ടിനും ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപയായിരിക്കും റേറ്റ്. അടുത്ത പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും അറുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതേ കലാത്തിയുടെ പ്ലാന്റിനാണ്. വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. സി സി പ്ലാന്റ് വരുന്നത് അറുപത് രൂപയായിരിക്കും, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് വലിയ സൈസിൽ വരുന്ന പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റിന്റെ കട്ടിംഗ് ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇരുപത് രൂപയാണ് ഒരു കട്ടിങ്ങിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് ആയിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് പതിനഞ്ച് രൂപയുടെ കട്ടിങ്ങിലാണ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.